നമുക്ക് പെർഫോമേഴ്സിനെയാണ് വേണ്ടത്, പെർഫോമിംഗ് കൾച്ചറാണ് നമുക്ക് ബിൽഡ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ team-നെ coach ചെയ്യാൻ, എന്ത് ചെയ്യാനാണ്? ട്രെയിനിങ് കൊടുക്കാനല്ല, നിങ്ങളുടെ അറിവ് പകരാനല്ല, അവരെ coach ചെയ്യാൻ ഓരോ business owner-ഉം പഠിക്കേണ്ടതുണ്ട്. കാരണം ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, ഒരുപാട് യൂട്യൂബ് വീഡിയോസും ട്രെയിനിങ്സും ഒക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം അടുത്ത ദിവസം അവരൊരു ടീം മീറ്റിംഗ് വിളിക്കും. എന്താ കാര്യം എന്നറിയോ? നിങ്ങൾ 11 kV ആണ് ആ പിള്ളേരുടെ അടുത്ത് പോയി അടിക്കുന്നത്. ഇന്ന് കിട്ടിയിട്ടുള്ള എല്ലാ അറിവുകളും അടുത്ത ദിവസം ഭയങ്കരമായിട്ട് നിങ്ങളങ്ങ് പറയും. അവൻ സംസാരിക്കൊന്നുമില്ല, ടീമിലെ പിള്ളേർ സംസാരിക്കൊന്നുമില്ല. ടീമിലെ നിങ്ങളുടെ CEO ആയിക്കോട്ടെ, GM ആയിക്കോട്ടെ, നിങ്ങളുടെ സെയിൽസ് ഹെഡ് ആയിക്കോട്ടെ, നിങ്ങൾ സംസാരത്തോട് സംസാരം. അവൻ സാലറി വാങ്ങുന്നതുകൊണ്ട് എല്ലാം തലയാട്ടും ഓക്കെ പറയും. അപ്പോൾ നിങ്ങളുടെ വിചാരം എന്താ പറയോ? ആ ഇതെല്ലാം ഇവൻ ഇംപ്ലിമെൻറ്റ് ചെയ്തു, ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം എന്താണ്? നിങ്ങളുടെ മെച്യൂരിറ്റി ലെവലും ആ വ്യക്തിയുടെ മെച്യൂരിറ്റി ലെവലും ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് റൈറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്, റൈറ്റായിട്ട് അവനെ കോച്ച് ചെയ്യാനായിട്ടാണ് പഠിക്കേണ്ടത്. നിങ്ങളെവിടെ നിൽക്കുന്നു എന്നും അവരെവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ബോധം നമുക്ക് ആദ്യം ഉണ്ടാക്കിയെടുക്കണം. അതല്ലാതെ ഈ കമ്മ്യൂണിക്കേഷൻ എന്താവില്ല, മാച്ചാവില്ല.